ഇന്ന് പപ്പായ കൊണ്ടൊരു മെഴുക്കുപുരട്ടിയാണ് റെഡിയാക്കാൻ പോകുന്നത്. ഈ പപ്പായക്ക് പല പേരുകളാണ്, ഓമയ്ക്ക, കപ്പളങ്ങ, ഒരുപാട് പേരുകളുണ്ട്. എന്തായാലും ഇത് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് അതിലുള്ള കുരുക്കളെല്ലാം നീക്കി കഴിഞ്ഞ് ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കുക. ഇതിനുശേഷം ഇതിലോട്ട് ഒരു സവാളയും പിന്നെ നല്ല എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകോ അല്ലെങ്കിൽ എരിവുള്ള ഉണ്ടമുളകോ ആഡ് ചെയ്യാം. ഞാനിവിടെ എരിവുള്ള ഉണ്ടമുളകാണ് ആഡ് ചെയ്തേക്കുന്നത്. നല്ല സ്മെല്ലാണ് ഈ ഒരു മുളക് ആഡ് ചെയ്ത് കഴിയുമ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. അതിനുശേഷം ഇതിനകത്തോട്ട് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് മിക്സ് ചെയ്യാത്തത് കാരണം നല്ല എരിവുള്ള മുളകായതുകൊണ്ടാണ്. പിന്നെ ഒരു ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് ചൂടാക്കിയ ശേഷം അതിലോട്ട് കടുകിട്ട് പൊട്ടിക്കുക. ആവശ്യത്തിന് കറിവേപ്പിലയും ഇടുക. പിന്നെ നമ്മുടെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം. എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് സ്കിപ്പ് ചെയ്തു. നമ്മൾ മിക്സാക്കി വെച്ചേക്കുന്ന നമ്മളുടെ പപ്പായയും സവാളയും മുളകുമായിട്ടുള്ളത് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ ആ എണ്ണയും കറിവേപ്പിലൊക്കെ ഇതിനകത്തൊന്ന് മിക്സായി കഴിയുമ്പോഴത്തേന് നമുക്കിതൊന്ന് മൂടി വെച്ച് കുറച്ച് നേരം ഇതൊന്ന് വേകുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, കാരണം ഇതിൻ്റെ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു ഓമയ്ക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്.